നമസ്കാരം. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നടന്നൊരു സംഭവം ഉണ്ടെന്ന്. ഇന്ന് രാവിലെ കോടതി ചേർന്ന ഉടനെ വിജിലൻസ് കോടതി ജഡ്ജി ആരാണിത്, ഈ ഹർജിയുടെ ആളാരാണെന്ന് ചോദിച്ചു. മാസപ്പടി കേസിന്റെ ഹർജിയുമായിട്ട് വന്ന ആളാരാണ്? അപ്പോൾ ഉടനെ your honour ഞാനാണ്. നമ്മളെ ഭൂമി തട്ടിപ്പുകാരൻ കുഴലിൽ പറഞ്ഞു ഞാനാണ് ആ ഹർജിയായിട്ട് വന്ന, നീ ഇങ്ങോട്ട് വന്നാണെന്ന് പറഞ്ഞു. നീ ഇങ്ങോട്ട് വന്നാണെന്ന് പറഞ്ഞ് അടുത്തോട്ട് വിളിച്ചിട്ട് ജഡ്ജി ഇങ്ങനെ വലം കൈ വാങ്ങിയിട്ട് ഒരൊറ്റ അടി ഇടം കവിളിലടിച്ചങ്ങ് വിട്ടുകൊടുത്തിട്ട് പറഞ്ഞു ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലൊരു കാഴ്ച. മാസപ്പടി കഥ മനോരമ ഉണ്ടാക്കിയ കഥയായിട്ട് ചെന്നിട്ട് കോടതിയുടെ നേതൃത്വത്തിൽ ഇത് അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. കോടതി ചോദിച്ച് നേരത്തെ കഴിഞ്ഞ ഈ കേസ് പരിഗണിച്ച് വരുമ്പോഴേ തെളിവെവിടെ തെളിവെവിടെ? അപ്പോ മൂന്നാല് പേപ്പർ കൊണ്ടുവന്നു ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞ ദിവസം കോടതി പരിഗണിച്ചിട്ട് പറഞ്ഞു ഇതാണോ തെളിവ്? ഇതാ വെളിയിലെ ഒരു ചായക്കടയുണ്ട്, ആ ചായക്കടയെ കൊണ്ടുവന്ന് പഴംപൊരി വഴിയാ കൊണ്ട് അതിൽ നല്ല പേപ്പറാണ്, അതിൽ ഒരു വാല്യൂ ഇല്ലെന്ന് അപ്പം തന്നെ മനസ്സിലായി. ഇന്ന് ഞാൻ തെളിവ് കൊടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം അങ്ങനെ മാപ്രകളെ എല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ വിനു വി ജോണിന്റെ ഹാഷ്മിയുടെ എല്ലാം പൊൻകിരണങ്ങളുമായിട്ട് ചെന്നു. ഇതാണ് എന്റെ കയ്യിലുള്ള തെളിവ്. എന്താണ് കോടതി എടുത്ത് നോക്കിയപ്പോഴത്തേക്കും വിനു വി ജോണും ഹാഷ്മി താജ് ഇബ്രാഹിമിനെ പോലുള്ള പൊൻകിരണങ്ങളിൽ നിന്ന് ഈ നീതിക്ക് വേണ്ടിയുള്ള ഭജന നടത്തി തകർക്കുകയാണ്. ആർക്ക് വേണ്ടി? സംഘപരിവാറിന് വേണ്ടി. ആ രംഗം കണ്ടിട്ടാണ് കോടതി പറഞ്ഞു ഈ നിവർത്തിയില്ലാതെ ഓരോ ദിവസം സമയം കളയാൻ വേണ്ടി രാവിലെ ഓരോന്നും പൊക്കി പിടിച്ചോണ്ട് ചെല്ലും. അപ്പോ കോടതി പിന്നെ നിവർത്തിയില്ലാതെ പറഞ്ഞു നീ ഇങ്ങോട്ട് വാ, ഇനി നിന്റെ അടുത്ത് ഇതിൽ വാക്കുകൊണ്ടുള്ള പരാമർശത്തിന്റെ സ്കോപ്പില്ല, ഇനി ഇതിൽ രഹസ്യം പറച്ചിലേ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അടുത്തോട്ട് വിളിച്ചിട്ട് രണ്ട് പല്ല് തെറിച്ചു പോണ രീതിയിൽ ഒരെണ്ണം കൊടുത്തിട്ട് ഇറങ്ങണം, മേല ഹർജിയായിട്ടെങ്ങാണ്ട് ഈ വഴി വന്ന എന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് കോടതി പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇതാണ് മാസപ്പടി കേസ്. എന്തെല്ലാം തരത്തിലുള്ള കഥകളാണ് ഈ നാട്ടിൽ പ്രചരിപ്പിച്ചത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ തള്ളിയ കേസ് ഇതേ കാരണം, അതായത് പ്രസക്തമായി കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് സി എം ആർ എല്ലിന് വഴിവിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു കൊടുത്ത കാര്യമെന്ന് ചോദിക്കുമ്പോൾ അത് മനോരമ പറഞ്ഞു, വിനു വി ജോൺ പറഞ്ഞു, ഹാഷ്മി പറഞ്ഞപ്പോൾ അപ്പൊ കോടതി നിവർത്തിയായിട്ട് ചോദിച്ചു നിന്റെ അങ്ങേരെ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അയ്യോ അങ്ങേര് കുഴിയിലായി പോയോണ്ട് അങ്ങേർക്കൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങേരും പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ ഇത്രയും കാലം ഇവിടെ ഊതിപ്പെരുപ്പിച്ചെടുത്ത സകല കഥകളും ഇല്ലാതാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കുറെ മാപ്രകളുടെ കോലുകൾക്ക് മുന്നിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കഥകൾ വായി തോന്നുന്ന പോലെ വിളിച്ചു പറയുക, തിരിച്ചങ്ങോട്ട് ചോദ്യമില്ലാതെ സെറ്റ് ചെയ്ത് വെച്ചേക്കണോണ്ട് ആ കാര്യം വെച്ചുകൊണ്ട് ഇതാ ഇതാണ് ഈ നാട്ടിൽ മുഖ്യമന്ത്രിയും മകളും ചേർന്ന് നടത്തിയ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അവർ അക്കൗണ്ടിൽ വാങ്ങിച്ച ഒരു രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിനെ എന്തെല്ലാം തരത്തിൽ വക്രീകരിക്കാൻ ശ്രമിച്ചതാണ് കോടതിയുടെ മുന്നിൽ പോയപ്പോൾ തീർത്തും ചുരുട്ടിക്കൂട്ടിയെടുത്ത് ചവറ്റുകുട്ടയിലെറിയുന്ന അവസ്ഥയിലെത്തിയത്. ഇതല്ലേ ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. സി എം ആറിനെ സംബന്ധിച്ച് പല പല കഥകൾ, അതായത് എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അധികാരമേറ്റപ്പോൾ ഇവർക്ക് വഴിവിട്ട് ചെയ്തു കൊടുത്ത കാര്യം ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഇതിനെ ഇവർ കുറെ കഥകൾ മെനയാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ജില്ലാ കളക്ടർ അവിടെ ഈ എക്കലൊക്കെ വാരാനായിട്ട് തീരുമാനമെടുത്തു ഇവിടെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ. ഇത് ഏതുകൊണ്ടാണ്? ഇത് സി എം ആറിലെ സഹായിക്കാൻ. ആർക്ക്? അത് mathew kuzhalnadan ന്റെ തോന്നലാണ്, അല്ലാതെ സത്യമായിട്ട് അതിന് യാതൊരു പുലബന്ധവുമില്ല. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ നിരന്തരം നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇയാൾ എന്തോ വലിയ സംഭവമാണെന്നും കെ എം ഷാജി പറഞ്ഞ പോലെ ഇയാൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു വക്കീൽ ഓഫീസ് ഉണ്ടെന്ന്. ദൈവം സഹായിച്ച് ഇതുവരെ ഒരൊറ്റ കേസിന് ഹർജി പോയിട്ട് തോറ്റ് തൊപ്പിയിടുന്ന ഇങ്ങനെ ഒരു പടുമരം വക്കീലിനെ കുറിച്ച് ജഡ്ജി പറഞ്ഞ മറ്റൊരു വാചകം കൂടിയുണ്ട്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
പൊട്ടനെന്ന് വെച്ചാൽ വെറും പൊട്ടൻ, ഒരു ബുദ്ധിയില്ലാത്ത പൊട്ടൻ എങ്ങനെ അഡ്വക്കേറ്റ് ആയെന്നാണ്. ഈ അഡ്വക്കേറ്റ് പരീക്ഷ ഇയാളുടെ പേപ്പർ നോക്കിയ ആ അധ്യാപകരെല്ലാം അവരെ പോയി കണ്ടെത്തിയിട്ട് എങ്ങനെ ഇങ്ങനെ പാസ്സാക്കി വിടിയിച്ചു എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഇയാൾ എന്തോ വലിയ ലീഡിംഗ് വക്കീലാണെന്ന് സ്വയം ഇങ്ങനെ സമർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ കേരളവർമ്മ കോളേജിൽ കണ്ടു, കണ്ടില്ലേ? അവിടെ ഒരു കെ എസ് യുക്കാരന് വേണ്ടി ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി ഇദ്ദേഹം അപ്പിയർ ആയി. എന്ത് സംഭവിച്ചു? കേസ് അല്ല അന്തസ്സായിട്ട് എസ് എഫ് ഐ വിജയിക്കുകയും ചെയ്തു. അവിടെ ചെയർമാൻ സ്ഥാനത്ത് ആര് വിജയിച്ചു കയറി? എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റ് തന്നെ വിജയിച്ചു കയറുന്ന അവസ്ഥയിലെത്തി. അങ്ങനെ ഇയാൾ അപ്പിയർ ചെയ്യുന്ന സകലമാന കേസുകളും തോറ്റു തുന്നം പാടുകയാണ്. ഇയാൾ എന്തോ വലിയ അഭിഭാഷകൻ എന്നുള്ള രീതിയിലൊക്കെ ഈ ഭൂമി തട്ടിപ്പുകാരൻ ചില കഥകളൊക്കെ ഉണ്ടാക്കി നേരെ കോടതി കൊണ്ടുവന്ന് കൊടുത്താൽ അത് മനോരമയ്ക്കും ചില മാധ്യമങ്ങൾക്ക് രണ്ടു ദിവസം ബ്രേക്കിംഗ് അടിക്കുന്നതിനപ്പുറം ഇതിലൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പുമില്ലെന്ന് തെളിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതാണ് പറയുന്നത് യഥാർത്ഥ നീതിയുടെ പൊൻകിരണം പുറത്തേക്ക് വന്നിരിക്കുന്നത്. കാര്യം ഇവർ കുറെ കഥകൾ ഉണ്ടാക്കി രണ്ടുപേരെ വേട്ടയാടാൻ വേണ്ടി പുകമറ സൃഷ്ടിക്കാൻ, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ നടത്തിയ ആ നെറികെട്ട പ്രവർത്തനമാണ് കോടതി ഇപ്പോ ചവറ്റുകുട്ടയിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് കോടതികൾ, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിക്കും തിരുവനന്തപുരം വിജിലൻസ് കോടതിക്കും ബോധ്യപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോ വീണ വിജയനോ വഴിവിട്ട തരത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവർ, അതായത് പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ പോലെ തന്റെ കൈ പരിശുദ്ധമാണ്, ആ പരിശുദ്ധമാണ് തനിക്ക് ഇത്രയും ധൈര്യത്തോടും ചങ്കൂറ്റത്തോടു കൂടിയും ഓരോ കാര്യം പറയാനും ചെയ്യാനും കഴിയുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കൂടുതൽ അടിവരയിട്ട് അർത്ഥവത്താക്കുന്നുവെന്ന് ഈ വിധി തെളിയിക്കുകയാണ്.